ഹായ് മക്കളെ, നിഹാൽ സാറാണ്. അപ്പോൾ നമ്മൾ അധികാരം ജനങ്ങളിലേക്ക്, പവർ ടു പീപ്പിൾ എന്ന ചാപ്റ്ററിൽ നിന്ന് നിർബന്ധമായി നിങ്ങൾ പഠിച്ചിരിക്കേണ്ട മൂന്ന് കാര്യങ്ങൾ പറയാൻ നിഹാൽ സാർ വന്നത്. നിങ്ങൾ പരീക്ഷയ്ക്ക് പോകുമ്പോൾ ഈ ചാപ്റ്ററിൽ ഈ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചു എന്ന് നിങ്ങൾ ഉറപ്പാക്കണം. റെഡി? ഈ ചാപ്റ്റർ നമ്മൾ ആകെ പഠിക്കുന്നത് എന്തിനെ പറ്റിയാരോ? അധികാരം ജനങ്ങളിലേക്ക്, പവർ ടു പീപ്പിൾ. നമുക്കറിയാം അധികാരം എവിടെയുള്ളത്? നമുക്കറിയാം ഏറ്റവും ടോപ്പ് നമ്മൾ സെൻട്രൽ ഗവൺമെന്റ് അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് അല്ലെ, നമ്മൾ പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി എന്നൊക്കെ പറയുന്ന വലിയ വലിയ ആൾക്കാരെ കയ്യിലാണ് അധികാരമുള്ളത് അല്ലേ? നമ്മുടെ രാജ്യത്തിൻ്റെയും സംസ്ഥാനത്തിൻ്റെയും പവർ, അധികാരം. ആ അധികാരം സാധാരണക്കാരായ ജനങ്ങളിലേക്ക് ഇങ്ങനെ താഴേക്കിടയിലേക്ക് ഇറങ്ങുന്ന പരിപാടിയാണ് എന്ത് ഈ ചാപ്റ്റർ നമ്മൾ ഡിസ്കസ് ചെയ്യുക. അങ്ങനെ അധികാരം താഴേക്കിടയിലേക്ക് വലിയ വലിയ സെൻട്രൽ ഗവൺമെന്റിന്റെയും സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ കയ്യിൽ നിന്നൊക്കെ അധികാരം സാധാരണക്കാർക്കിടയിലേക്ക് ഇങ്ങനെ എത്തുന്നതിനെ വിളിക്കുന്ന പേരാണ് എന്താ? ഡീസെൻട്രലൈസേഷൻ. നമ്മൾ വിളിക്കും അധികാര വികേന്ദ്രീകരണം നമ്മളിതിനെ വിളിക്കും. ഓക്കെ, എന്താണ് the power when decentralisation. Okay, അപ്പൊ എക്സാമിന് ചോദിക്കുക ചിലപ്പോൾ എങ്ങനെയായിരിക്കും, ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ എക്സാമ്പിൾസ് തരും. എന്താണ്? The special committee in Gram Sabha to identify the deserving Swapna Bhavanam project become a reality. എന്താ പറയുന്നത്? ആ അർഹരായവരെ കണ്ടെത്താൻ ഗ്രാമസഭയിലെ പ്രത്യേക സമിതി സ്വപ്ന ഭവനം പദ്ധതി യാഥാർത്ഥ്യമായി. അതായത് ജനങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ മനസ്സിലായിക്കൊണ്ട് അവർക്ക് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ അല്ലേ? അപ്പൊ ഇതൊക്കെ എന്താണ്? ഗ്രാമസഭ പോലത്തെ പഞ്ചായത്ത് പോലത്തെ കാര്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തികൾ അല്ലേ? ഇങ്ങനത്തെ രണ്ട് എക്സാമ്പിൾ തന്നിട്ട് എന്തൊക്കെയാണ് ഡീസെൻട്രലൈസേഷന്റെ ഫീച്ചേഴ്സ്, എന്തൊക്കെയാണ് നമ്മൾ അധികാര വികേന്ദ്രീകരണത്തിന്റെ സവിശേഷതകൾ എന്തെല്ലാം എന്നൊരു ചോദ്യം നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യും. ഓക്കെ, നിങ്ങൾക്കറിയാം പ്രധാനമായും ഇങ്ങനത്തെ ഒരു ചോദ്യം നിങ്ങൾക്ക് എക്സ്പെക്ട് ചെയ്യാവുന്ന ഒരു ചോദ്യമാണ്. ആക്ടിവിറ്റി ബേസ്ഡ് ആണ് നിങ്ങളുടെ question paper വരിക അല്ലേ? അപ്പോൾ ഇത് പഠിച്ചു നോക്കുക എന്തൊക്കെയാണ്. Improve to the regional development എന്ത് ചെയ്യുന്നുണ്ട്? പ്രാദേശിക വികസനത്തിന് പ്രാധാന്യം നൽകുന്നുണ്ട്. അതുപോലെ വികസനത്തിന് ആവശ്യമായ മുൻഗണന നിശ്ചയിക്കാൻ കഴിയുന്നു. Development needs get prioritise and common people have more power and participation in the administration. എന്താണ്? സാധാരണ ജനങ്ങൾക്ക് എന്ത് ലഭിക്കുന്നുണ്ട്? ആ ഭരണകാര്യങ്ങൾ കൂടുതൽ അധികാരവും പങ്കാളിത്തവും ലഭിക്കുന്നുണ്ട്. അതുപോലെ development of the local economy, നമ്മളെ പ്രാദേശിക സമ്പദ് വ്യവസ്ഥയുടെ വികസനത്തിന് അത് കാരണമാവുന്നുണ്ട്. സ്ത്രീകൾക്കും മറ്റു പാർശ്വവൽക്കരിക്കപ്പെട്ടവർക്കും നേതൃശേഷിയും ഭരണപരിചയവും കൈവരുന്നുണ്ട് അല്ലേ? അപ്പൊ ഇത് എന്തിന്റെ സവിശേഷതയാണ്? നമ്മുടെ ഡീസെൻട്രലൈസേഷൻ ഓഫ് പവർ അല്ലെങ്കിൽ അധികാര വികേന്ദ്രീകരണ സവിശേഷതയാണ്. ഇത് വളരെ പ്രധാനപ്പെട്ട ഈ ചാപ്റ്ററിന്റെ കോർ, ഈ ചാപ്റ്ററിന്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ഒരു കാര്യമാണെന്ത്? അധികാര വികേന്ദ്രീകരണം എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മക്കൾ ഇതെന്ത് ചെയ്യണം? നിർബന്ധമായും പഠിക്കണം. റെഡി? രണ്ടാമതാണ് കോൺസ്റ്റിറ്റ്യൂഷൻ അമെൻമെന്റ്. നമ്മൾ എന്ത് വിളിക്കും? ഭരണഘടനാ ഭേദഗതി. എന്താ ഭരണഘടനാ ഭേദഗതി? നമ്മുടെ പഞ്ചായത്തുകൾ, നമ്മൾ ഈ ചാപ്റ്ററിൽ പഠിക്കുന്ന ഒന്നെന്താണ്? ഗ്രാമപഞ്ചായത്ത്, നഗരപാലിക എന്നൊക്കെ പറയുന്ന ലോക്കൽ സെൽഫ് ഗവൺമെന്റ് ബോഡീസിന് അല്ലെ? ഇതിനെന്നാണ് ഭരണഘടന വലിയ അധികാരം നൽകിയത് അല്ലെങ്കിൽ ഭരണഘടനാപരമായ ഒരു അംഗീകാരം ലഭിച്ചത്? ആ ഭരണഘടനാ ഭേദഗതിയാണ് മക്കളെ 74-ാമത്തെയും 73-ാമത്തെയും ഭരണഘടനാ ഭേദഗതി. ഓക്കെ, അപ്പൊ 73-ാം ഭരണഘടനാ ഭേദഗതി, 73rd constitution amendment, 74th constitution amendment, 74-ാമത്തെ ഭരണഘടനാ ഭേദഗതി, രണ്ടും നിങ്ങൾ പഠിച്ചിരിക്കണം. എക്സാമിന് ഇവിടുന്നും ചോദ്യങ്ങൾ ചോദിക്കും. ഓക്കെ, അപ്പൊ എന്താണ് 73-ാം 73rd 74th നമ്മൾ വ്യത്യാസം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ടേ രണ്ട് കാര്യമേ വ്യത്യാസം, ബാക്കിയൊക്കെ സെയിമാ. എന്താ 73-ാമത്തെ ഭരണഘടന ആരെ പറ്റിയാ? പഞ്ചായത്തി രാജ് സംവിധാനം. എന്താണ് പഞ്ചായത്തി രാജ് സിസ്റ്റത്തെ പറ്റിയാണ് ആര് പറയുന്നത്? 73rd constitution amendment പറയുന്നത്. 74 എന്താ പറയുന്നത്? 74 പറയുന്നത് നോക്ക് നിങ്ങൾ.
74th Constitution Amendment is Nagarpalika. നഗർപാലിക സംവിധാനം, അതായത് നഗരസഭകൾ. അപ്പൊ ഗ്രാമസഭയിൽ എന്താണ് അവിടെ ഈ പറഞ്ഞ 3 ടയർ സിസ്റ്റം ഉണ്ടായിരിക്കുക. എന്താ 3 ടയർ സിസ്റ്റം എന്ന് പറഞ്ഞാൽ അവിടെ നിന്നുണ്ടായിരിക്കും, ഇവിടെ ഗ്രാമപഞ്ചായത്ത് ഉണ്ടായിരിക്കും, ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ടായിരിക്കും, ജില്ലാ പഞ്ചായത്ത് ഉണ്ടായിരിക്കും. എന്നാൽ ഇവിടെയോ, ഇവിടെ രണ്ട് തരമാണ്, നഗര തദ്ദേശീയ സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ നഗർ പഞ്ചായത്ത്, അല്ലെങ്കിൽ നമ്മൾ എന്ത് വിളിക്കും, മുനിസിപ്പാലിറ്റി അല്ലെങ്കിൽ കോർപ്പറേഷൻ എന്ന് ആ രണ്ട് സംവിധാനം മാത്രമേ അവിടെ ഉണ്ടായിരിക്കുള്ളൂ. ഓക്കെ, ആ രണ്ട് വ്യത്യാസം മാത്രമേ 73-ാമത്തെയും 74-ാമത്തെയും ഭരണഘടന, അതായത് ഒന്നാമത്തെ ഇതും ഇതും, ബാക്കിയൊക്കെ എന്താണ് ഈ രണ്ട് കാര്യങ്ങളും സെയിം ആണ്. ഈ രണ്ട് കാര്യം നിങ്ങൾ എന്ത് ചെയ്യുക, പഠിച്ചു പോകണം. ഓക്കെ, അപ്പോൾ 73-ാമത്തെയും 74-ാമത്തെയും ഭേദഗതിയിൽ ആദ്യത്തെ രണ്ട് പോയിന്റ്, ആദ്യത്തെയും അവസാനത്തെയും പോയിന്റ് മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കി രണ്ടും സെയിം ആണ്. നിങ്ങൾ എന്ത് ചെയ്യണം, പഠിച്ചു പോകണം. റെഡി? അടുത്തൊരു കാര്യം, what is the various responsibilities of ഗ്രാമപഞ്ചായത്ത്? ഗ്രാമപഞ്ചായത്തിന്റെ ഉത്തരവാദിത്തങ്ങൾ എന്തെല്ലാം, ഗ്രാമപഞ്ചായത്തിന്റെ ചുമതലകൾ എന്തെല്ലാം? ഒരുപാട് ചുമതലകൾ അവിടെ ചെയ്യുന്നുണ്ട്. എന്തൊക്കെയാ മക്കളെ എക്സാമിന് ചോദിക്കുക? ഒന്നേതാ, ഒന്ന് ജനന മരണ രജിസ്റ്റർ ചെയ്യുന്നു, register birth and death, collection of statistical data, എന്താണ് സ്ഥിതിവിവര കണക്കുകൾ നമ്മൾ അവിടുന്ന് ശേഖരിക്കുന്നുണ്ട്. അതുപോലെ supervise and responsibility of the primary school, പ്രാഥമിക വിദ്യാലയങ്ങൾക്കൂടെ മേൽനോട്ടം ചുമതലയും വഹിക്കുന്നുണ്ട്. മാതൃശിശു വികസന പദ്ധതികൾ കൈകാര്യം ചെയ്യുന്നുണ്ട്. മാതൃശിശു വികസന പദ്ധതി എന്ന് പറഞ്ഞാൽ നിങ്ങളൊക്കെ നിങ്ങളെ ചെറിയ അനിയന്മാരെ അനിയത്തികളെ വീട്ടിലൊക്കെ അവർക്ക് അമൃതം പൊടി കൊടുക്കുന്ന അംഗനവാടികൾ വഴി, അതൊക്കെ ആരാ പഞ്ചായത്താ കോർഡിനേറ്റ്. അപ്പം അങ്ങനെ ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ആർക്കുണ്ട്, പഞ്ചായത്തിനുണ്ട്, ചുമതലകളുണ്ട്. അത് നിങ്ങൾ എന്ത് ചെയ്യണം, മനസ്സിലാക്കുക. ഏറ്റവും അവസാനമായിക്കൊണ്ട് ഈ കോളം അങ്ങ് പഠിച്ചു വെക്കണം. എങ്ങനെയൊക്കെയാണ് നമ്മളെ പഞ്ചായത്തിന്റെ പഞ്ചായത്തി രാജ് സംവിധാനത്തിലെ 3 ടയർസ്, ഇതിനെ നമ്മൾ എന്താ വിളിക്കുക, 3 ടയർ സിസ്റ്റം അല്ലേ? എന്താ ത്രീ ടയർ സിസ്റ്റം? എന്താ മൂന്നെണ്ണം ഉണ്ടല്ലേ? അതൊക്കെ ഒന്നാമത്തേതാ, ഒന്നാമത് വിളിക്കുന്നവരെ നമുക്ക് ജില്ലാ പഞ്ചായത്ത് അല്ലേ? ജില്ലാ പഞ്ചായത്താണ് ഏറ്റവും ടോപ്പ്. അതിന് താഴെ ആരുണ്ട്? ബ്ലോക്ക് പഞ്ചായത്ത് ഉണ്ട്. ബ്ലോക്ക്, ജില്ല കഴിഞ്ഞാൽ ബ്ലോക്ക്. ഏറ്റവും താഴെ ആരുണ്ട്? ഗ്രാമപഞ്ചായത്ത്. ഇതാണ് നമ്മൾ ത്രിതല പഞ്ചായത്ത്, 3 ടയർ സിസ്റ്റം. ഇത് ചിലപ്പോൾ ഇതിലേതെങ്കിലുമൊക്കെ ഒന്ന് ഒഴിവാക്കിയിട്ട് ചില ഫില്ലിംഗ് the blank ആയിട്ട് വേണമെങ്കിൽ ചോദിക്കാം. അപ്പോൾ നിങ്ങൾ പഠിക്കണേ. ഇത് 2 ടയർ സിസ്റ്റം അല്ലേ? 2 ടയർ സിസ്റ്റം ആണ് ഇവിടെ വരുന്നത്. എന്താ 2 ടയർ എന്ന് പറഞ്ഞാൽ ഒന്നെങ്കിൽ മുനിസിപ്പാലിറ്റി ഉണ്ടായിരിക്കും, മുനിസിപ്പാലിറ്റി അല്ലേ? മുനിസിപ്പാലിറ്റി. നിങ്ങളൊക്കെ ഏതാണ്, മുനിസിപ്പാലിറ്റി ആണോ? പിന്നെ അല്ലെങ്കിൽ പിന്നെ ഏതാണ്, പിന്നെ മുനിസിപ്പാലിറ്റി, ഇത് മുനിസിപ്പാലിറ്റി, ഇതെന്താ, അത് കോർപ്പറേഷൻ. ഓക്കെ, കോർപ്പറേഷൻ. നിങ്ങൾ കോഴിക്കോട് കോർപ്പറേഷൻ, തൃശ്ശൂർ കോർപ്പറേഷൻ എന്നൊക്കെ കേട്ടില്ലേ നിങ്ങൾ, കോർപ്പറേഷൻ. ഓക്കെ, അപ്പോൾ ഈ ഒരു സിസ്റ്റം നിങ്ങൾ പഠിച്ചു. ഓക്കെ, അപ്പോൾ ഈ ചാപ്റ്ററിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇതാണ്. ഇത് നിങ്ങൾ നിർബന്ധമായി പഠിച്ചിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ലൈവ് ക്ലാസ് കാണാൻ മറക്കരുത്, നമ്മളെ കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്യാൻ മറക്കരുത്. കമ്മ്യൂണിറ്റിയിൽ നമ്മൾ എന്ത് ചെയ്യുക, ഇതിൻ്റെ ഒരുപാട് ലൈവ് ക്ലാസ്സും റെക്കോർഡ് വീഡിയോസും ഒക്കെ നിങ്ങളിലേക്ക് ആദ്യം നമ്മളെ കമ്മ്യൂണിറ്റിയിൽ എത്തുക അല്ലേ. അപ്പോൾ എൻ്റെ പൊന്നുമക്കൾ ഇതൊക്കെ പഠിച്ചിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ വേണ്ടിയിട്ട്. നിങ്ങൾ പഠിച്ച കാര്യങ്ങളെ പരീക്ഷയ്ക്ക് ചോദിക്കുകയുള്ളൂ. എന്ത് സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ ചോദിക്കുക, നമ്മളിത് ക്ലിയർ ചെയ്ത് തരും. Eduport നിങ്ങളെ കൂടെയുണ്ട്. അപ്പോൾ ഓൾ the very best. അപ്പോൾ അടുത്ത എക്സാം, ഫൈനൽ എക്സാം നമ്മൾ പൊളിക്കും. അടുത്ത വർഷം നിങ്ങൾ 8ാം ക്ലാസ്സിലേക്ക് എത്താൻ വേണ്ടി വന്ന വലിയ കുട്ടികളാണല്ലേ, വലിയ ചെറിയ മക്കളാണ് നിങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്ത വർഷവും Eduport ക്ലാസ്സൊക്കെ കണ്ട് ഉഷാറാക്കേണ്ടതാണ്. അപ്പോൾ പരീക്ഷയുടെ ലൈവ് ക്ലാസ്സിൽ കാണുന്നവരെ ബൈ ബൈ, thank you.